മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരളയുടെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച വൈകിട്ട് ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ വിഷയം അവതരിപ്പിക്കും. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് മുൻ resident editor N Madhavankutty, K U W J സംസ്ഥാന secretary Suresh Edappal, B J P ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ, മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ എന്നിവർ പ്രഭാഷണം നടത്തും. എഴുത്തുകാരനും മാതൃഭൂമി മുൻ ന്യൂസ് എഡിറ്ററുമായ കെ ജി ജ്യോതിർഘോഷ് മോഡറേറ്ററാകും. ഇരുപത്തിമൂന്നിന് രാവിലെ പയ്യാമ്പലത്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. പത്തിന് ചേംബർ ഹാളിൽ പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെയും നീറ്റ് പി ജി പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ ഗ്രീഷ്മ ഗൗതമിനെയും ആദരിക്കും. ഇ എം രഞ്ജിത്ത് ബാബുവിന്റെ വാർത്താ പരിക്രമണം പുസ്തക പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യാതിഥികളാകും. സി പി എം ജില്ലാ secretary K K Ragesh, D C C president advocate Martin George, Muslim League ജില്ലാ president advocate Abdul Kareem Cheleri, C P I ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ, ജനതാദൾ എസ് സംസ്ഥാന general secretary P P Divakaran, senior journalist union Kerala സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ നായർ എന്നിവർ സംസാരിക്കും. വൈകിട്ട് നാലിന് സമാപന സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യ രക്ഷാധികാരിയും K V Sumesh M L A ചെയർമാനുമായ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സമ്മേളന ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പെൻഷൻ കുടിശ്ശിക, ഫെസ്റ്റിവൽ അലവൻസ്, മുതിർന്ന പത്രപ്രവർത്തകരുടെ ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങൾ സംഘടന ഉന്നയിക്കുന്നുണ്ട്.
നമ്മുടെ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം ഈ മാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. സംഘടനയുടെ അഞ്ചാം സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിരണ്ടിന് ഒരു പ്രധാന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സെമിനാറാണ്. ആ സെമിനാറിലെ വിഷയം ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്നുള്ളതാണ് സെമിനാറിലെ വിഷയം. ആ സെമിനാറിൽ ആർ രാജഗോപാൽ അദ്ദേഹമാണ്, അദ്ദേഹം പ്രമുഖ മാധ്യമ വിദഗ്ധനാണ്, അദ്ദേഹമാണ് വിഷ വിഷയം അവതരിപ്പിക്കുന്നത്. അതിൽ മറ്റുള്ള ആളുകൾ, പങ്കെടുക്കുന്ന ആളുകൾ ഒന്ന്
വാർത്താ സമ്മേളനത്തിൽ വർക്കിംഗ് ചെയർമാൻ ടി പി വിജയൻ, സംഘാടക സമിതി vice chairman doctor T P Narayanan, general convener C B Surendran, coordinator E M Ranjith Babu, treasurer Muhammad Munderi, food and accommodation convener Haneefa Kurikkalath എന്നിവർ സംബന്ധിച്ചു.